Yo, welcome to Mallu People Talk Talk. ആരൊക്കെയാണ് ഗെയിം മനസ്സിലാക്കി കളിക്കുന്നത്, ആരൊക്കെയാണ് ഇമോഷണൽ ഡ്രാമ കളിക്കുന്നത്, ആരൊക്കെയാണ് ഒരു കളിയും കളിക്കാത്തത്, നമുക്കതിനെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇന്നത്തെ കളി പാവക്കുത്ത് ഫൈനൽ സ്റ്റേജ്. അവിടുത്തെ ബെസ്റ്റ് പ്ലെയേഴ്സായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് മിഥുൻ, വിഷ്ണു ആൻഡ് ശോഭ. ഈ മൂന്നാൾക്കാരുമാണ് ഏറ്റവും നന്നായിട്ട് പാവക്കുത്ത് എന്ന് പറഞ്ഞ ടാസ്ക് അവിടെ കളിച്ചിരിക്കുന്നത്. കാര്യം മിഥുൻ മിഥുനെ യൂസ് ചെയ്യാൻ വേണ്ടി മിഥുൻ സമ്മതിച്ചു കൊടുത്തു. മിഥുൻ ആ ഒരു ഗ്രൂപ്പിൽ സംഘം ചേർന്ന് വിഷ്ണുവിനെ ഹെൽപ്പ് ചെയ്യുന്ന പോലെയാണ് അവിടെ കളിച്ചേക്കുന്നത്. പക്ഷേ മിഥുനെയും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് വിഷ്ണു ശരിക്കും പറഞ്ഞാൽ അവിടെ ശ്രുതിയുടെ പാവ പിടിച്ചു വെക്കുന്നത്, ശോഭയുടെ പാവ മാറ്റി വെക്കുന്നത് എല്ലാം മിഥുൻ പാവ അതിൻ്റെ അകത്ത് കയറാൻ ഉറപ്പാക്കാൻ വേണ്ടിയാണ് വിഷ്ണു അത് ചെയ്യുന്നത്. പ്യുവർ ഗെയിമേഴ്സ് എന്നുള്ള രീതിയിൽ വിഷ്ണു ഭയങ്കര നന്നായിട്ടാണ് അവിടെ ഗെയിം കളിക്കുന്നത്. ശോഭ ഒരു ഗ്രൂപ്പിലും ഇല്ലാതെ തന്നെ ആ ഗെയിം ഭയങ്കര നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത് ശോഭയുടെ ഒരു കഴിവ് തന്നെയാണ്. ആ വീട്ടിൽ Akhil Marar ഇൻ്റെ ഗ്രൂപ്പായിട്ട് അടിച്ചു നിൽക്കാൻ ശോഭയ്ക്ക് നന്നായിട്ട് പറ്റുന്നതുകൊണ്ട് ആ ഒരു ഇൻഡിവിജ്വാലിറ്റി കളയാതെ സൂപ്പറായിട്ട് അവിടെ ഒരു കണ്ടസ്റ്റൻ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ് ശോഭ. കാര്യം ഇടയ്ക്ക് ഇമോഷണൽ ഡ്രാമയും ഇടയ്ക്ക് കൊച്ചു പിള്ളേരുടെ കൂട്ട് കാണിക്കുക എല്ലാം ഉള്ളൊരു സീൻ ഉണ്ടെങ്കിലും ശോഭ ഒരു മികച്ച മത്സരാർത്ഥി തന്നെയാണ്. പക്ഷേ ഇമോഷണൽ ഡ്രാമ, ആ ഒരു കളിയുടെ സ്പിരിറ്റ് മനസ്സിലാക്കാതെ ഇത് ഫെയർ അല്ല, അത് ഫെയർ അല്ല, എൻ്റെ പാവ അകത്ത് പോയില്ല, നിൻ്റെ പാവ എടുത്തില്ല, എൻ്റെ പാവ എടുത്തില്ല എന്ന് പറയുന്ന കുറച്ച് മത്സരാർത്ഥികളും ആ വീട്ടിലുണ്ട്. ശോഭേനെ മാറ്റി നിർത്തി ദേവുവിനകത്ത് കയറ്റാൻ കളിച്ച വിഷ്ണുവിൻ്റെ സ്ട്രാറ്റജി എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മൊത്തത്തിൽ വിഷ്ണു ശ്രീദേവിയായിട്ട് ഉടക്കി നിൽക്കുന്ന രീതിയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ ഫൈനലി അവസാനം ഫൈനൽസിൽ എത്തിക്കാനും വിഷ്ണു തന്നെയാണ് ഹെൽപ്പും ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അതെല്ലാം അടുത്ത വീഡിയോ കാണാം. Bye bye.